ബ്രസീലിന് വേണ്ടി കളിച്ചത് സി ഡിവിഷൻ പ്ലേയേഴ്സും പിന്നെ അവരുടെ മെയിൻ പ്രശ്നം ഗോൾ സെലിബ്രേഷൻ കൊള്ളായിരുന്നു. പക്ഷെ സെക്കൻഡ് ലെഗിൽ ഈ സെലിബ്രേഷൻ ഞാൻ ചെയ്യണ അവര് കാണുമെന്നുള്ള രീതിയിൽ പറഞ്ഞ് അടുത്ത സീസണിൽ നടക്കാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ട്രാൻസ്ഫർ ആയിരിക്കും. ആയിരത്തി എഴുപത് കോടി സമ്മാനത്തുകയായിട്ട് ഒരു ടീമിന് കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? ഇപ്പൊ ജർമ്മൻ ലെജൻഡായ ക്ലോസയുടെ ഒപ്പം എത്തിയിരിക്കുകയാണ് ഗോൾ സ്കോറിംഗിൽ, ഇന്റർനാഷണൽ ഗോൾ സ്കോറിംഗ് യൂറോപ്പിൽ നിന്നൊരു പ്ലെയർ. ബ്രസീൽ വേഴ്സസ് അർജന്റീന ഒരു എപ്പിക് ഫിക്സ്ചറാണ്. ഇന്നലത്തെ ബ്രസീലിന്റെ മാച്ച് സൂപ്പർ മാച്ചായിരുന്നു. നാല് ഗോളിനാണ് അർജന്റീന ബ്രസീലിനെ തോപ്പിച്ചത്. ഉറങ്ങിന്ന് തന്നെ പറയാം, അല്ല ഉറക്കിന്ന് തന്നെ പറയാം. അത്ലറ്റിക്കോ മാഡ്രിഡ് കോച്ചായ ഡിയോഗോ സിമിയോയുടെ മകൻ ഗിലിയാനോ സിമിയോണിയുടെ നാലാമത്തെ ഗോൾ. അത് ശരിക്കും ശവപ്പെട്ടിയുടെ മുകളിൽ റീത്ത് വെച്ച ഫീലാണ് കിട്ടിയത്. എന്നിരുന്നാലും ബ്രസീലിന്റെ ആശ്വാസ ഗോൾ, കുനിയ അടിച്ച ഗോള്, അതൊരു മാരണ ഗോളായിരുന്നു. വിനീഷ്യസും റഫീനയും എന്നത്തെ പോലെ ക്ലബ് ലെവലിലുള്ള പെർഫോമൻസ് കൺട്രി ലെവലിലോട്ട് കൊണ്ടുവരാൻ സാധിച്ചില്ല. ആ ഒരു വിമർശനം എന്നും അവർക്കുള്ളത് തന്നെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ അർജന്റീനിയൻ പ്ലേയേഴ്സായ അൽവാരസ്, മെക്കാലിസ്റ്റർ, എൻസോ ഫെർണാണ്ടസ്, സിമിയോണിയുടെ എണ്ണം പറഞ്ഞ നാല് ഗോളുകൾക്കാണ് ബ്രസീലിനെ അർജന്റീന തകർത്ത് വിട്ടത്. പക്ഷെ ഇത് തോക്കാനുള്ള കാരണം എല്ലാവർക്കും പറയുന്നത് പോലെ ബ്രസീലിന് വേണ്ടി കളിച്ചത് സി ഡിവിഷൻ പ്ലേയേഴ്സും പിന്നെ അവരുടെ മെയിൻ പ്രശ്നം നെയ്മർ ഇല്ലാത്തതുമായിരുന്നു. അങ്ങനെയാണ് ഫാൻസൊക്കെ പറഞ്ഞ് പരത്തുന്നത്. എന്നിരുന്നാലും നമുക്കിപ്പോൾ പറയാം, Argentina is the team to beat. പിന്നെ വേണമെങ്കിൽ നമുക്ക് സ്പെയിനെ ആഡ് ചെയ്യാം. യൂറോസ് ഒക്കെ അടിച്ചിട്ടല്ലേ അവർ വന്നേക്കണേ. ഏത് എന്തായാലും ഇന്റർനാഷണൽ ബ്രേക്ക് മാസാക്കിയത് മറ്റാരുമല്ല, ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെ. കോണ്ടെക്സ്റ്റ് ഞാൻ പറഞ്ഞുതരാം. Denmark versus Portugal first leg U F A National League നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഡെൻമാർക്കാണ് ജയിച്ചത്. അത് ഹോയ്ലൻഡിന്റെ ഗോളോടുകയാണ്. ആ ഗോൾ അടിച്ചിട്ട് ഹോയ്ലൻഡ് സെലിബ്രേറ്റ് ചെയ്ത ഒരു സൂ സെലിബ്രേഷനാണ്. അപ്പൊ മാച്ച് കഴിഞ്ഞിട്ട് ഹോയ്ലൻഡ് പറഞ്ഞു ഇതൊരു ഫാൻ ബോയ് മൂമെന്റും കൂടിയായിരുന്നു കൂടി പറഞ്ഞത്. പക്ഷെ റൊണാൾഡോ പ്രസ് മീറ്റിൽ പറഞ്ഞത് ഗോൾ സെലിബ്രേഷൻ കൊള്ളായിരുന്നു, പക്ഷെ സെക്കൻഡ് ലെഗിൽ ഈ സെലിബ്രേഷൻ ഞാൻ ചെയ്യണ അവര് കാണുമെന്നുള്ള രീതിയിൽ പറഞ്ഞ് പ്രസ് മീറ്റ് എൻഡ് ചെയ്ത്. സെക്കൻഡ് ലെഗിൽ എന്താ സംഭവിച്ചത്? ഡെൻമാർക്കിനെ അഞ്ച് രണ്ടിനാണ് പോർച്ചുഗൽ തോപ്പിച്ചത്. അന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ സ്കോർ ചെയ്ത് സൂ സെലിബ്രേഷൻ അവരുടെ ഫ്രണ്ടിൽ തന്നെ ചെയ്ത്. ഏത് mood? C R seven mood. Real മാഡ്രിഡിന്റെ latest തന്ത്രം എന്ന് തന്നെ പറയാം. പൈസ ഇല്ലാതെ എങ്ങനെ പ്ലേയേഴ്സിനെ കൊണ്ടുവരാം കൊണ്ടുവരാം ഫ്രീ ഏജന്റ് ആയിട്ട്. കുറച്ച് നാളായിട്ട് റയൽ ചെയ്യുന്ന കുറച്ച് ട്രാൻസ്ഫേഴ്സ് ഉണ്ട്, എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ഫർ. കുറച്ച് ട്രാൻസ്ഫർ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ David Alaba from Bayern Munich free agent, Rudiger from Chelsea free agent, പിന്നെ Rajan Mon from P S G free agent. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് അടുത്ത സീസണിൽ നടക്കാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ട്രാൻസ്ഫർ ആയിരിക്കും Trent Trent to Real Madrid. ലിവർപൂളിൽ നിന്ന് ട്രെൻഡ് അങ്ങ് പോവുകയാണ്. The best right back ആണ് ഈ ഒരു പ്ലെയർ എന്ന് പറയുന്നത്. ഫാബ്രിസിയോ റൊമാനോന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഒരു ഡീല് ഭയങ്കര ക്ലോസ് ആണ്. സൈൻ ചെയ്യാനുള്ള എല്ലാ ചാൻസസും കാണുന്നുണ്ട്. അപ്പൊ അടുത്ത സീസണിൽ ഈ ഒരു പ്ലെയർ കൂടി റയൽ മാഡ്രിഡിലോട്ട് വരുമെന്നുള്ള കാര്യം ഓൾമോസ്റ്റ് ഷുവർ ആണ്. ഇപ്പോൾ ട്രെൻഡും കൂടി റയൽ മാഡ്രിഡിൽ വന്നപ്പോൾ ആ ഒരു ടീം വേറെ ലെവലിലോട്ട്, ഇപ്പൊ തന്നെ വേറെ ലെവലാണ്. ആയിരത്തി എഴുപത് കോടി സമ്മാനത്തുകയായിട്ട് ഒരു ടീമിന് കിട്ടുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? Club World Cup twenty twenty five announce ചെയ്തേക്കുന്ന പ്രൈസ് മണിയാണിത്. One twenty five million U S dollars ആണ് അവർ അനൗൺസ് ചെയ്തേക്കുന്ന പ്രൈസ് മണി. ഏകദേശം വൺ ബില്യന്റെ ഇവന്റ് ഒക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. മുപ്പത്തിരണ്ട് ടീം അടങ്ങുന്ന ഈ ഒരു ടൂർണമെന്റ് ജൂണിലായിരിക്കും നടക്കാൻ പോകുന്നത്. ഈ ഒരു ടൂർണമെന്റിൽ Real Madrid, Inter Miami, P S G, Al Ahly, Chelsea, Bayern Munich, Dortmund, Atletico Madrid, Juventus തുടങ്ങിയ ബിഗ് ക്ലബ്സ് ഈ ഒരു ടൂർണമെന്റിന്റെ ഭാഗമാണ്. ഇംഗ്ലണ്ട് വേഴ്സസ് ലാത്വിയ മാച്ച് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കറിയാം, ഇംഗ്ലണ്ട് നേരത്തെ കോച്ച് സൗത്ത് ഗേറ്റ് ആയിരുന്നു. പുള്ളിനെ കൊണ്ടൊരു ടൈറ്റിൽ ഇംഗ്ലണ്ടിന് വേണ്ടി നേടിത്തരാൻ പറ്റുമെന്ന് ആരും കരുതിയിട്ടില്ലായിരുന്നു. പക്ഷെ ടുക്കേലാണ് ഇപ്പോഴത്തെ കോച്ച്. ഈ ഒരു കോച്ചിന്റെ പെർഫോമൻസ്, പ്രത്യേകിച്ച് കപ്പ് ഗെയിംസിലുള്ള പെർഫോമൻസ് വേറെ ലെവലാണ്. ചെൽസി ഫാൻസിൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. പിന്നെ ഹാരി കെയിനിന്റെ ഒരു ഗോളും കൂടെ ഉണ്ടായിരുന്നു. ഈ ഗോളും കൊണ്ട് എഴുപത്തൊന്നാമത്തെ ഗോളാണ് ഹാരി കെയ്ൻ ഇന്റർനാഷണൽ ലെവലിൽ സ്കോർ ചെയ്തത്. അതായത് ജർമ്മൻ ലെജൻഡായ ക്ലോസയുടെ ഒപ്പം എത്തിയിരിക്കുകയാണ് ഗോൾ സ്കോറിംഗിൽ, ഇന്റർനാഷണൽ ഗോൾ സ്കോറിംഗ് യൂറോപ്പിൽ നിന്നൊരു പ്ലെയർ. ഇങ്ങനത്തെ എൻഗേജിങ് ഫുട്ബോൾ വീഡിയോസും ഗോസിപ്സ് ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ അതും ഇടാം. വേറൊരു ഫോർമാറ്റാണ് ട്രൈ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ കൂടുതൽ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ stay tune for more videos guys. Subscribe to channel. Take care and bye.